കന്നിക്കൊയ്ത്ത് എപ്പോ വരും എന്റെ blathur നാട്ടിലെ പൊന്നേ.
ജില്ലാ വിത്ത് ഫാമായിട്ട് വരെ ഉപയോഗപ്പെടുത്താൻ പറ്റുന്ന തരത്തിലേക്കുള്ള വിശാലമായ ഒരു സ്ഥലമാണല്ലോ എന്ന് അദ്ദേഹം അഭിപ്രായപ്പെടുകയുണ്ടായി.
രണ്ടോ മൂന്നാൾ രാത്രി കാവൽ നിന്നിട്ടെങ്കിലും ഈ കൃഷിയെ സംരക്ഷിക്കണം എന്നുള്ള ആഗ്രഹത്തോടു കൂടിയിട്ടാണ് കൃഷി ചെയ്യുന്നത്.
നാട്ടുപാട്ടിന്റെ താളത്തിൽ കൈമൈ മറന്ന് നെൽകൃഷി നടീൽ ഉത്സവമാക്കി മാറ്റുകയാണ് kannur ജില്ലയിലെ പടിയൂർ പഞ്ചായത്തിലെ blathur പ്രകൃതി കൃഷിക്കൂട്ടം. മണ്ണിന്റെ സ്പർശം തൊട്ടറിഞ്ഞ് തരിശായി കിടക്കുന്ന blathur വയലുകൾ പൊന്നാക്കാനുള്ള പ്രയത്നത്തിലാണ് ഈ കൂട്ടായ്മ.
മിഥുനത്തിൽ നാട്ടിയും നാട്ടി കന്നിക്കൊയ്ത്ത് എപ്പോ വരും എന്റെ blathur നാട്ടിലെ പൊന്നേ. കന്നിക്കൊയ്ത്ത് എപ്പോ വരും എന്റെ blathur നാട്ടിലെ പൊന്നേ. ആ ഏ ഓ ആ ഏ ഓ. ഇടത്തിൽ വിത്ത് വിതച്ച് മിഥുനത്തിൽ നാട്ടിയും നട്ട് കന്നിക്കൊയ്ത്ത് എപ്പോ വരും എന്റെ blathur നാട്ടിലെ പൊന്നേ. കന്നിക്കൊയ്ത്ത് എപ്പോ വരും എന്റെ blathur നാട്ടിലെ പൊന്നേ. ആ ഏ.
ഈ വർഷം 10 ഏക്കറോളം സ്ഥലത്താണ് രണ്ടാം വിള നെൽകൃഷി ആരംഭിച്ചിരിക്കുന്നത്. കൃഷിക്കാരുടെ ആഗ്രഹങ്ങൾക്ക് ഊർജം പകരാൻ സർക്കാർ സംവിധാനങ്ങളും മുന്നോട്ട് വന്നതോടെ പ്രകൃതി കൂട്ടത്തിന്റെ പരിശ്രമങ്ങൾക്കും വേഗതയേറി.
ഒരു കാലത്ത് blathur വയലിന് വളരെ ചരിത്രപരമായ ഒരു പശ്ചാത്തലമുണ്ട്. വലിയ വലിയ സമ്മേളനങ്ങളും വലിയ പേരെടുത്ത 100 ഏക്കറോളം വയലാണ് അവിടെ. പിന്നെ ഒട്ടനവധി ചരിത്ര സംഭവങ്ങൾ നടന്ന blathur വയലിൽ ഇപ്പോൾ ഒരുപാട് കാലമായി അനാഥമായി കിടക്കുകയാണ്. ആ അനാഥത്വം ഒഴിവാക്കി ഒരു നാഥത്വത്തിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു ശ്രമമാണ് ഞങ്ങൾ ഈ പ്രകൃതി കൃഷിക്കൂട്ടം blathur ഏറ്റെടുത്ത് നടത്തുന്നത്.
കാട്ടുപന്നികളും കിളികളും കൃഷിക്ക് നഷ്ടങ്ങൾ ഉണ്ടാക്കുമ്പോൾ രാവും പകലും കൃഷിക്ക് സംരക്ഷണമേകാനും ഈ കർഷക കൂട്ടായ്മ ശ്രമിക്കുന്നുണ്ട്.
കഴിഞ്ഞ വർഷം പച്ചക്കറി കൃഷി ചെയ്തു. ഈ വർഷം നെൽകൃഷി ചെയ്യാൻ വേണ്ടി എല്ലാവരും ഒരു ഒറ്റ മനസ്സോട് കൂടിയിട്ട് അങ്ങനെ കൃഷി ഇറക്കി. ഇനിയിപ്പോൾ ഈ കൃഷിയിൽ അഥവാ അങ്ങനെ കാട്ടുമൃഗത്തിൻ്റെയും പന്നീൻ്റെ ശല്യം ഉണ്ടെങ്കിൽ ഞങ്ങളിപ്പം പണ്ടത്തെ പോലെ രണ്ടോ മൂന്നാൾ രാത്രി കാവൽ നിന്നിട്ടെങ്കിലും ഈ കൃഷിയെ സംരക്ഷിക്കണം എന്നുള്ള ആഗ്രഹത്തോടു കൂടിയിട്ടാണ് കൃഷി ചെയ്യുന്നത്.
ബ്ലാത്തൂരിലെ വയലുകളെ പഴയ പ്രതാപത്തിലേക്ക് എത്തിക്കുകയാണ് പ്രകൃതി കൃഷിക്കൂട്ടായ്മയുടെ ലക്ഷ്യം.
ഞാനൊരു 55% വികലാംഗനാണ്. പക്ഷേങ്കിൽ 110% ഞാൻ പണിയെടുക്കുന്നുണ്ട്. ഈ 24 ആളോട് ചോദിച്ചാലും ഇവരെല്ലാവരും എടുക്കുന്നതിനേക്കാൾ ഒരു മണിക്കൂറെങ്കിലും എടുത്തിട്ട് പോകും.
ഞങ്ങളെക്കാളും
ഇന്നലെ വന്നിട്ട് ഇന്നലെ രാത്രി 7 മണിക്കായിരുന്നു പോയത്. അപ്പോൾ അങ്ങനെ പണിയെടുക്കാനുള്ള താല്പര്യമാണ്.
രണ്ടോ മൂന്നോ വിള കൃഷി ചെയ്യാൻ പറ്റുന്നൊരു സ്ഥലമാണ്. പക്ഷേ ഇവിടെ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം ജലലഭ്യതയാണ്. മുമ്പ് kannur കളക്ടറേറ്റിലെ ബാലകൃഷ്ണൻ സാറ് ഈ ഫാം നമ്മുടെ വയൽ സന്ദർശിക്കുകയും ഇതൊരു ജില്ലാ വിത്ത് ഫാമായിട്ട് വരെ ഉപയോഗപ്പെടുത്താൻ പറ്റുന്ന തരത്തിലേക്കുള്ള വിശാലമായ ഒരു സ്ഥലമാണല്ലോ എന്ന് അദ്ദേഹം അഭിപ്രായപ്പെടുകയുണ്ടായി. ഇപ്പോൾ തിരൂരുള്ള ജലസംഭരണിയുണ്ട്. അവിടെ നിന്ന് വേണമെങ്കിൽ വലിയ HP pump ഉപയോഗിച്ചിട്ട് ഇങ്ങോട്ട് വെള്ളം എത്തിക്കുകയാണെങ്കിൽ ഭാവിയിൽ നമുക്കിത് വലിയൊരു ഫാമാക്കി മാറ്റാൻ പറ്റുമെന്നാണ് ഞങ്ങൾ വലിയ ഒരു നിർദ്ദേശം ഞങ്ങളുടെ.
ജലലഭ്യത ഉറപ്പാക്കാൻ സാധിച്ചാൽ ഭാവിയിൽ ബ്ലാത്തൂരിലെ വയലുകളെ ജില്ലയിലെ വിത്തറയാക്കാൻ സാധിക്കുമെന്നും അതിന്റെ പ്രയത്നത്തിലാണ് തങ്ങളെന്നും കർഷകർ പറഞ്ഞു. Newscoupe Kannur.
നെല്ല് പൊലിച്ച് കാതുകുത്തനെപ്പ വരും നിന്നമ്മമാര് പൊന്നേ, കാതുകുത്തനെപ്പ വരും നിന്നമ്മമാര് പൊന്നേ. ആ ഏ ഓ ആ ഏ.